മറ്റുള്ളവർ സാധനം വാങ്ങുമ്പോൾ നമുക്ക് ലാഭമുണ്ടാക്കാൻ ഇനി കട തുടങ്ങേണ്ട. അതിന് ഒരു എളുപ്പ വഴി പറഞ്ഞു തരാം. സർക്കാർ ഈ വർഷം പല ഉൽപ്പന്നങ്ങളുടെയും GST വലിയ രീതിയിൽ വെട്ടിക്കുറച്ചു, പലതിനും ഇല്ലാതാക്കി. അതുകൊണ്ട് തന്നെ ഈ നവരാത്രി ദീപാവലി ആഘോഷ സമയത്ത് 6 ലക്ഷം കോടി രൂപയുടെ വിൽപ്പനയാണ് രാജ്യത്ത് നടത്തുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 8.5% കൂടുതൽ. ഇനി വരും വർഷങ്ങളിൽ ഇത് കൂടാനേ സാധ്യതയുള്ളൂ. ഇങ്ങനെ ഉപഭോഗത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ രാജ്യം വളരുമ്പോൾ അതിനനുസരിച്ച് നമുക്കും ലാഭമുണ്ടാക്കാൻ സാധിക്കും. അതിന് കൺസംഷൻ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. ഇനി ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പണം പോകുമോ എന്നൊക്കെയുള്ള പേടിയുള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്ത ഒരു രൂപ പോലും പോകാതെ 100% ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം HDFC life ഒരുക്കുന്നുണ്ട്. അവരുടെ ഇന്ത്യ കൺസംഷൻ അഡ്വാൻറ്റേജ് ഫണ്ട് എന്ന NFOയിൽ ഈ വരുന്ന നവംബർ 30-ാം തീയതി വരെ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ട്. കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനുള്ള ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. HDFC ലൈഫിൻ്റെ തന്നെ ഡിസ്കവറി ഫണ്ട് കഴിഞ്ഞ 5 വർഷത്തിൽ 28 ശതമാനവും തുടക്കം മുതൽ 22.4 ശതമാനവും CAGR returns നൽകിയിട്ടുണ്ട്. അതുകൂടാതെ അവരുടെ ഫ്ലെക്സി ക്യാപ് ഫണ്ട് തുടക്കം മുതൽ 24.6 ശതമാനവും CAGR returns നൽകിയിട്ടുണ്ട്. അപ്പോൾ മുൻകാലങ്ങളിൽ HDFC life പുറത്തിറക്കിയ ഫണ്ടുകൾ നല്ല റിട്ടേൺസ് തന്നെ നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കൊണ്ടാകുന്ന എത്ര വലിയ തുകയും ഈ NFOയിൽ നിക്ഷേപിക്കാം. ഇവിടെ NAV 10 രൂപയാണ്. അതുകൂടാതെ നമ്മളടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിൻ്റെ 120 മടങ്ങ് വരുന്ന ലൈഫ് കവറും ലഭിക്കും. വർഷം തോറും 2.5 ലക്ഷം വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാകില്ല. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം 18,000 രൂപയൊക്കെ വെച്ച് നിക്ഷേപിച്ചാൽ 2 കോടിയൊക്കെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, നമ്മുടെ ഈ NFOയുടെ അവസാന തീയതി ഈ വരുന്ന നവംബർ 30 വരെയാണ്. അതായത് ഇനി 10 ദിവസം കൂടി. പിന്നെ ഇവിടെ 5 വർഷം ലോക്കിംഗ് പീരീഡുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് അത്രയും കാലം തുടർച്ചയായി മാറ്റിവെക്കാൻ കഴിയുന്ന തുക തിരഞ്ഞെടുക്കുക. നമ്മുടെ ബയോയിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഇതിൽ നിക്ഷേപിക്കുവാനും കഴിയും. കൂടാതെ മലയാളത്തിൽ കസ്റ്റമർ കെയർ സേവനവും ലഭ്യമാണ്. അതുമല്ലെങ്കിൽ ഹോം വിസിറ്റിന് റിക്വസ്റ്റ് കൊടുത്താൽ അവരുടെ ഒരു ഏജന്റ് വീട്ടിൽ വന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും.